നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം മത്സര രംഗത്തുണ്ടാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇതിനോടകം നേമത്ത് സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. മറ്റു പ്രധാന നേതാക്കളെല്ലാം മത്സരിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ നേതാക്കൾ ഏതെല്ലാം മണ്ഡലത്തിൽ മത്സരിച്ചേക്കുമെന്ന സൂചനയും രാജീവ് ചന്ദ്രശേഖർ നൽകുകയുണ്ടായി. എന്നാൽ അന്തിമ തീരുമാനം ബിജെപി ദേശീയ നേതൃത്വത്തിന്റേതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാധ്യമപ്രവർത്തകർക്ക് നൽകിയ അഭിമുഖത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് സാധ്യതകളെ സംബന്ധിച്ച് സംസാരിച്ചത്. മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വട്ടിയൂർക്കാവിൽ മത്സരിക്കുമെന്ന് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ ആത്മവിശ്വാസം നൽകുന്നുണ്ടെങ്കിലും അത്തരമൊരു ഉറപ്പ് രാജീവ് ചന്ദ്രശേഖർ നൽകുന്നില്ല. കെ സുരേന്ദ്രൻ എവിടെ നിന്നാലും വിജയിക്കുന്ന ആളാണെന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖർ വട്ടിയൂർക്കാവ് അദ്ദേഹം മത്സരിക്കുമെന്ന കാര്യത്തിൽ തനിക്ക് ഉറപ്പ് പറയാനാകില്ലെന്നും വ്യക്തമാക്കി. അതേസമയം വി മുരളീധരൻ കഴക്കൂട്ടത്ത് മത്സരിക്കാനുള്ള സാധ്യത അദ്ദേഹം തള്ളിക്കളഞ്ഞില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണമെന്ന് പാർട്ടി ഉത്തരവാദിത്തം വി മുരളീധരന് നൽകിയിരുന്നു. അദ്ദേഹം നന്നായി പ്രവർത്തിച്ചു. കെ സുരേന്ദ്രന് കോഴിക്കോട് പ്രവർത്തിക്കാനാണ് ചുമതല നൽകിയതും. അദ്ദേഹവും നന്നായി പ്രവർത്തിച്ചു, രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Shobha Surendran Alappuzha Lok Sabha പരിധിയിലെ ഏതെങ്കിലും സീറ്റുകളിലായിരിക്കും മത്സരിക്കുക എന്ന സൂചനയും രാജീവ് ചന്ദ്രശേഖർ നൽകി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കായംകുളവും ഹരിപ്പാടും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് പറഞ്ഞിരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏത് മണ്ഡലത്തിലാണ് മത്സരിക്കുക എന്ന് കൃത്യമായി ഇപ്പോൾ പറയുന്നില്ലെന്നും രാജീവ് കൂട്ടിച്ചേർത്തു. അൽഫോൺസ് കണ്ണന്താനത്തോട് കോട്ടയത്ത് പ്രവർത്തിക്കാനും ആവശ്യപ്പെട്ടു. അവരെല്ലാം മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചു എന്ന് കരുതി ഇവരൊക്കെ ഇവിടെ തന്നെ മത്സരിക്കണമെന്നില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. മേയർ സ്ഥാനത്തെ ചൊല്ലി അതൃപ്തി പരസ്യമാക്കിയ ആർ ശ്രീലേഖക്ക് ഭാവിയിൽ വലിയൊരു റോൾ ഉണ്ടാകുമെന്ന് പാർട്ടി ദേശീയ നേതൃത്വം തനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. വട്ടിയൂർക്കാവിൽ അവർക്ക് സീറ്റ് നൽകാനുള്ള സാധ്യതകളും രാജീവ് ചന്ദ്രശേഖർ തള്ളിക്കളഞ്ഞില്ല. ദേശീയ നേതൃത്വമാകും അക്കാര്യത്തിൽ തീരുമാനമെടുക്കുക എന്നും അദ്ദേഹം വ്യക്തമാക്കി. നേമത്തെ 2024 മുതലേ താൻ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചത്. 35 ദിവസം മാത്രം പ്രചാരണം നടത്തിയിട്ടാണ് നേമത്തുകാർ തനിക്ക് ഇത്രയും വോട്ടുകൾ നൽകിയത്. അതുകൊണ്ടാണ് നേമം തിരഞ്ഞെടുത്തതെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി.